നമ്മൾ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി ജോയ് നമ്മോടൊപ്പമുണ്ട്. എന്തായാലും ഒരു ആദ്യ ദിവസങ്ങൾ ആണ്, ജനങ്ങളെ കണ്ടു തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് റെസ്പോൺസ്?
പൊതുവേ ഒരു നല്ല റെസ്പോൺസാണ്. നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാം ആളുകളുടെ ഒരു ഒരു മനസ്സ് നമ്മൾക്ക് ഒരു ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്നുള്ളത് നമുക്ക് അറിയാം.
വലിയ വലിയ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. കാരണം പാരമ്പര്യമായി ഒരു എൽ ഡി എഫ് കോട്ടയായിരുന്ന ആറ്റിങ്ങൽ അത് കഴിഞ്ഞ വർഷം കൈവിട്ടു പോകുന്നു, മറ്റു പല സാഹചര്യങ്ങളുണ്ട്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം കയ്യിൽ തന്നിരിക്കുകയാണ് പാർട്ടി.
ഞങ്ങളുടെ പാർട്ടി മെഷീനറി നന്നായിട്ട് ഈ പ്രവർത്തനങ്ങൾ ഒരു കുറച്ച് ഒരു ആറ് മാസമായിട്ട് ഞങ്ങൾ നന്നായിട്ട് നോക്കി വരികയാണ്. വലിയ പഴുതുകളില്ലാത്ത രീതിയിൽ പാർട്ടി പ്രവർത്തനത്തിലൂടെ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യമൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അത് നമുക്ക് പൊളിറ്റിക്കലായിട്ട് ഒരു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്.
ഈ ഭരണം കയ്യിലിരിക്കുമ്പോൾ തന്നെ ഭരണവിരുദ്ധ വികാരം ചില ഭാഗങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ജനങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വികാരം ജനങ്ങളിലുണ്ടോ?
ഇല്ല, ആളുകളുടെ ഇടയിൽ അങ്ങനെ ഒരു ഒരു വിരുദ്ധത ഇല്ല. പക്ഷെ അവരുടെ ചില പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ് പരിഹരിക്കും. അത് അതെ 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 അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഗവൺമെൻറ് അത് പരിഹരിക്കുമെന്നാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി നേരത്തെ തന്നെ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്.
ഈ പെൻഷനൊക്കെ ചോദിക്കുന്നുണ്ടാവുമല്ലേ? എൻ ഡി എ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ളത് കേന്ദ്രമന്ത്രിയാണെന്ന് പറയുന്നു. അദ്ദേഹം ഈ മണ്ഡലത്തിൽ സജീവമാണ്. ഒപ്പം നിലവിലെ എം പി തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും പറയുന്നു. എങ്ങനെയാണ് എതിർ സ്ഥാനാർത്ഥികളെ കാണുന്നത്?
അല്ല, അതിപ്പോൾ സ്ഥാനാർത്ഥികളുടെ ഒരു വ്യക്തിത്വപരമായിട്ടല്ലെങ്കിൽ അവരുടെ ഒരു മേന്മയല്ല അതിനകത്ത് വരുന്നത്. മുൻ എം പി ആണോ നിലവിലെ മന്ത്രിയാണോ എന്നുള്ളതല്ല. അത് പൊതുവായിട്ട് ആളുകൾ ചിന്തിക്കുന്നത് രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ആ അവസ്ഥയിൽ എങ്ങനെയാണ് നാട്ടിലെ ആളുകൾ അതിനെ കാണുന്നത്? ഇപ്പോൾ രാജ്യം തന്നെ നിലനിൽക്കണമോ, ഇന്നത്തെ നിലയിലുള്ള ഭരണഘടന വേണമോ വേണ്ടയോ, അത്തരം ചില കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ച നാട്ടിൽ നടക്കുന്നുണ്ട്. മതന്യൂനപക്ഷങ്ങളുടെ ആശങ്ക വളരെ വലുതായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ മേന്മയും സ്ഥാനാർത്ഥിയുടെ വലിപ്പവും ഒന്നും അതിനകത്തൊരു പ്രധാനമല്ല. ജനകീയ പ്രശ്നങ്ങളിൽ, ഇന്നത്തെ നിലവിലെ പ്രശ്നങ്ങളിൽ ആരെങ്ങനെ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. അത് ഇടതുപക്ഷം നന്നായിട്ട് കൃത്യമായി, ഞങ്ങളുടെ അംഗസംഖ്യ കുറവാണെങ്കിലും പാർലമെൻറ്റിലടക്കം വളരെ ഭംഗിയായി പ്രവർത്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അതെല്ലാവർക്കും ഇന്ന് അനുഭവവേദ്യമാണ്.
ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നുണ്ടോ ആറ്റിങ്ങൽ?
അത് വരാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. കാരണം യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായിരിക്കും വരിക. പിന്നെ കഴിഞ്ഞ തവണ കുറച്ച് വോട്ട് അധികം ഈ ശബരിമല വന്നതുകൊണ്ട് കുറച്ച് വോട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള മാർഗ്ഗം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
എന്തായാലും എല്ലാവിധ ആശംസകളും. എന്തായാലും ആറ്റിങ്ങൽ മണ്ഡലം തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ മണ്ഡലമാണ്. എൽ ഡി എഫ് കോട്ടയാണ്. ആ കോട്ട കഴിഞ്ഞ വർഷം കൈവിട്ടുപോയി. എന്തായാലും തിരിച്ചു പിടിക്കാൻ ജില്ലാ സെക്രട്ടറിയെ തന്നെ, നിലവിലെ എം എൽ എ തന്നെ ഇറക്കിയിരിക്കുന്നു എൽ ഡി എഫ്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് ക്യാമ്പും.